യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട Nimisha Priya യുടെ ദുരവസ്ഥ ഏതൊരു ഇന്ത്യക്കാരനെയും മലയാളിയെയും അക്ഷരാർത്ഥത്തിൽ സങ്കടപ്പെടുത്തുന്നതാണ്. ജീവിതം കരുപിടിപ്പിക്കാനായി ഒരു വിദേശ രാജ്യത്ത് പോവുക, അവിടെ വെച്ച് ഒരു വ്യക്തിയെ കൊല്ലേണ്ടി വരിക, അതും അറിയാതെ സംഭവിച്ച ഒരു തെറ്റ് ആ വ്യക്തിയുടെ മരണത്തിലേക്ക് കലാശിക്കുന്നു. ഒടുവിൽ ആ രാജ്യത്ത് തന്നെ വധശിക്ഷ കാത്ത് ജയിലിൽ കഴിയുക, ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ വധശിക്ഷ നടപ്പാക്കേണ്ട സാഹചര്യം വരെ കൊണ്ടെത്തിക്കുക, ഒടുവിൽ ചില ഇടപെടലുകൾ കൊണ്ട് ആ വധശിക്ഷ മരവിപ്പിക്കുക. ഇതൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇസ്ലാമിക പണ്ഡിതനായ Kanthapuram AP Aboobacker Musliyar നടത്തിയ ഇടപെടലാണ് വധശിക്ഷ മാറ്റിവെച്ചതുകൊണ്ടുള്ള ജൂലൈ 15 ഉത്തരവിന് ഇടയായതെന്നാണ് വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖനായ ജവാദ് മുസ്തഫാബി പറയുന്നത്. ഈ ജവാദ് മുസ്തഫാബി യമനിൽ താമസിച്ച് പഠനം നടത്തിയ വ്യക്തിയാണ്. കാന്തപുരം എങ്ങനെയൊക്കെയാണ് ഇടപെട്ടത് എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതിയിട്ടുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇവിടെ വായിക്കാം. യമനിൽ വ്യവസ്ഥാപിത ഭരണകൂട സംവിധാനങ്ങളല്ല പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ദക്ഷിണ യമൻ പ്രവിശ്യ ഏദൻ തലസ്ഥാനമാക്കി റാഷിദ് അൽ അലീമിയുടെയും സാലിം സലാഹ് അബ്ദുള്ളയുടെയും നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന്റെ അധീനതയിലും ഉത്തര യമൻ പ്രവിശ്യ അഹ്മദ് അൽ റഹാവിയുടെ നേതൃത്വത്തിൽ സന കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹൂതികളുടെ സുപ്രീം പൊളിറ്റിക്കൽ കൗൺസിലിന്റെ അധീനതയിലുമാണുള്ളത്. എന്നാൽ മേൽ രണ്ട് വിഭാഗങ്ങൾക്കും സ്വാധീനമില്ലാത്ത ചില ഗോത്രങ്ങൾ അധികാരം കൈയാളുന്ന ഒറ്റപ്പെട്ട പ്രവിശ്യകളും വർത്തമാന യമനിലുണ്ട്. വളരെ അരക്ഷിതമായ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് അവിടെ നിലനിൽക്കുന്നത്. കാര്യമായ അന്താരാഷ്ട്ര ബന്ധങ്ങളോ വിദേശ രാജ്യങ്ങളുടെ നയതന്ത്ര സ്ഥാപനങ്ങളോ ഇപ്പോൾ യമനിലില്ല. അതുകൊണ്ട് തന്നെ വർത്തമാനകാല യമനിലെ കോടതി വ്യവഹാരങ്ങളിൽ ഇന്ത്യൻ ഗവൺമെന്റിന് ഇടപെടാൻ ഒരുപാട് പരിമിതികളുണ്ട്. ഔദ്യോഗികമായ നീക്കങ്ങൾ സാധ്യമല്ല എന്ന് തന്നെ പറയാം. Nimisha Priya യുടെ വധശിക്ഷയുടെയും ഇന്ത്യൻ സർക്കാരിന്റെ നിസ്സഹായതയുടെയും വാർത്തകൾ കാണുമ്പോൾ യമനിൽ പഠനം നടത്തിയ, കുറഞ്ഞ വർഷമെങ്കിലും അവിടെ ജീവിച്ച ഒരാളെന്ന നിലയ്ക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവിടെ എന്തെങ്കിലും ഇടപെടലുകൾ നടത്താൻ ഉസ്താദ് കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. വിവിധ അറബ് മധ്യേഷ്യൻ രാജ്യങ്ങളിലെ ഭരണകൂടങ്ങളിലും മതസാമൂഹ്യ നേതാക്കൾക്കിടയിലും വലിയ സ്വാധീനമുള്ള പണ്ഡിതനാണ് കാന്തപുരം. അനൂപ് വിആറിനോട് ഈ സാധ്യത പങ്കുവച്ചപ്പോൾ അദ്ദേഹം ചാണ്ടി ഉമ്മനുമായി ബന്ധപ്പെട്ട് കാന്തപുരം ഉസ്താദ് മുഖാന്തരമുള്ള ഈ ഇടപെടലിന് ഇനിഷ്യേറ്റീവ് എടുക്കുകയും ചെയ്തു.
കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ നിമിഷപ്രിയയുടെ കേസിൽ പ്രതീക്ഷയുടെ വഴിത്തിരിവാവുകയാണ്. ഈ വിഷയത്തിൽ നടത്താവുന്ന ഏറ്റവും മികച്ചതും പ്രായോഗികവുമായ നീക്കമാണ് ഉസ്താദ് നടത്തിയിട്ടുള്ളത്. കാന്തപുരത്തിന്റെ അഭ്യർത്ഥനയെ തുടർന്നുള്ള ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ മധ്യസ്ഥ നീക്കം നിർണായകമാണ്. ലോകത്ത് തന്നെ ഏറ്റവും സ്വാധീനമുള്ള യമനി സൂഫി പണ്ഡിതനാണ് ഷെയ്ഖ് Habib Umar bin Hafiz. ജോർദാനിലെ റോയൽ ഇസ്ലാമിക് സ്ട്രാറ്റജിക് സ്റ്റഡീസ് സെന്ററും യുഎസിലെ ജോർജ് ടൗൺ യൂണിവേഴ്സിറ്റിയിലെ പ്രിൻസ് അൽ വലീദ് ബിൻ തലാൽ സെന്ററും ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള മുസ്ലിം നേതാക്കളെ റാങ്ക് ചെയ്ത് the 500 most influential Muslims പ്രസിദ്ധീകരിക്കാറുണ്ട്. അതിൽ പ്രഥമ സ്ഥാനത്ത് വന്നത് ഷെയ്ഖ് ഹബീബ് ഉമറാണ്. നിരവധി തവണ കേരളം സന്ദർശിച്ച അദ്ദേഹത്തിന് കാന്തപുരം AP Abubakar Musliyar, Syed Ibrahim Khaleel Bukhari തുടങ്ങിയ മലയാളി മതപണ്ഡിതരുമായി അഭേദ്യമായ ബന്ധമുണ്ട്. yeman ഭരണകൂടവുമായും തലാലിന്റെ സഹോദരനുമായും കാന്തപുരം ഉസ്താദിന് ഇന്നലെ തന്നെ ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. ഈ കേസിൽ തലാലിന്റെ കുടുംബവുമായി നേരിട്ട് ബന്ധപ്പെടാൻ കഴിയുന്നത് ആദ്യമായിട്ടാണ് എന്നത് ശ്രദ്ധേയമാണ്. ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ പ്രതിനിധി അബ്ദുറഹ്മാൻ അലി മഷ്ഹൂറിന്റെ നേതൃത്വത്തിൽ സുപ്രധാനമായ ഒരു യോഗം ഉത്തര യമനിലെ ദമറിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭരണകൂട പ്രതിനിധികൾ, ക്രിമിനൽ കോടതി സുപ്രീം ജഡ്ജ്, തലാലിന്റെ കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുക്കുന്ന യോഗത്തിൽ ദയാധനം കൈപ്പറ്റി നിമിഷയ്ക്ക് മാപ്പ് കൊടുക്കണമെന്ന കാന്തപുരം ഉസ്താദിന്റെ അഭ്യർത്ഥന കുടുംബാംഗങ്ങൾ അംഗീകരിക്കുന്നു എന്ന സൂചനയാണ് പുറത്തു വരുന്നത്. വർത്തമാന ഇന്ത്യയിൽ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ചരിത്രപരമായ ഈ ഇടപെടൽ എല്ലാം കൊണ്ടും പ്രാധാന്യം അർഹിക്കുന്നതാണ്. അതോടൊപ്പം ജവാദ് മുസ്തഫാവി കാന്തപുരത്തെക്കുറിച്ച് എഴുതിയ ഒരു പോസ്റ്റും ശ്രദ്ധിക്കപ്പെടുകയാണ്. അതിൻ്റെ ചില പ്രസക്തമായ ഭാഗങ്ങൾ വായിക്കാം. കേരളീയ പരിസരത്ത് നിന്ന് ആഗോള മുസ്ലിങ്ങളുടെ ആത്മീയ നേതൃനിരയിലേക്ക് വളർന്ന സമാനതകളില്ലാത്ത ചരിത്ര പുരുഷനാണ് കാന്തപുരം AP Abubakar Musliyar. ആഗോള രാഷ്ട്രീയ സാമൂഹ്യ മതനേതാക്കളുമായി അദ്ദേഹത്തിനുള്ള ബന്ധം നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമാണ്. അതിനുശേഷം അദ്ദേഹവുമായിട്ട് ബന്ധമുള്ള വിദേശ രാജ്യത്തെ ഭരണാധികാരികളുടെ ഒരു ലിസ്റ്റ് തന്നെ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ യമനിലെയും ഈജിപ്തിലെയും മലേഷ്യയിലെയും ജോർദാനിലെയും ചെച്നിയയിലെയും അതുപോലെ ഗൾഫ് രാജ്യങ്ങളിലെയും ഒക്കെ ഭരണാധികാരികൾ അദ്ദേഹവുമായി ബന്ധമുള്ളതായി മുസ്തഫാവി പറയുന്നുണ്ട്. കാന്തപുരത്തിന് അതുപോലെ ആഗോള മതനേതൃത്വവുമായി ആഴത്തിനുള്ള ബന്ധവും സൗഹൃദവും ഉണ്ടെന്ന് അദ്ദേഹം പറയുന്നു. അനുയായികൾ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുള്ള സുൽത്താനുൽ ഉലമ എന്ന പ്രയോഗം കേവല ആലങ്കാരികതകൾക്കപ്പുറം അക്ഷരാർത്ഥത്തിൽ തന്നെ അദ്ദേഹത്തിന് അനുയോജ്യമായതാണെന്ന് അദ്ദേഹം പറയുന്നു. ലോകത്തിന്റെ ഏത് കോണിലും ജീവിക്കുന്ന സൂഫികളും പണ്ഡിതരും കാന്തപുരം AP Abubakar മുസ്ലിയാരുമായി ഏതെങ്കിലും നിലയിൽ ബന്ധപ്പെടുന്നതായി കാണാം എന്ന് അദ്ദേഹം പറഞ്ഞു പോകുന്നുണ്ട്. കേരളീയ മുസ്ലിം ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നാഴികക്കല്ല് തന്നെയാണ് കാന്തപുരം ഉസ്താദ്. കേരളീയ മുസ്ലിങ്ങളുടെ നവോത്ഥാന ചരിത്രം തന്നെ കാന്തപുരത്തിന് മുൻപും ശേഷവും എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളായി അദ്ദേഹത്തിന്റെ കർമ്മോത്സുകമായ ജീവിതം വേർതിരിക്കുന്നു. വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്തിലെ പഠനകാലത്ത് അദ്ദേഹം കണ്ട സ്വപ്നം ഇന്ന് നോളജ് സിറ്റിയായി വളർന്നു പന്തലിച്ചിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ നിമിഷപ്രിയയുടെ വധശിക്ഷാ കേസിൽ ഒരു രാഷ്ട്രത്തിന്റെ ഭരണകൂടം പോലും നിസ്സഹായാവസ്ഥ തുറന്നു പറഞ്ഞ നേരത്ത് കാന്തപുരം എന്ന മഹാമനുഷി അന്തസ്സോടെ ഒറ്റയാനായി കളത്തിലിറങ്ങി രാജ്യത്തിന് തന്നെ അഭിമാനമാകും വിധം നേടിയ ഈ പ്രൗഢോജ്വല വിജയം കേവലം 72 മണിക്കൂർ നേരത്തെ ഇടപെടൽ കൊണ്ട് നേടിയ നേട്ടം മാത്രമല്ല, കല്ലും മുള്ളും നിറഞ്ഞ കർമ്മയോധയിൽ പൊരുതി ജയിച്ച ഒരു മനുഷ്യന്റെ ഒരു ആയുസിന്റെ തന്നെ കർമ്മഫലം കൂടിയാണെന്ന് ജവാദ് മുസ്തഫാവി പറയുന്നു. നിമിഷപ്രിയയുടെ ദുഃഖകരമായ കഥ എന്താണ്? ഒരു സാധാരണ ദിവസക്കൂലിക്കാരുടെ കുടുംബത്തിൽ ജനിച്ച 37-കാരിയായ നിമിഷ ഒരു നേഴ്സാകാൻ പരിശീലനം നേടി. മെച്ചപ്പെട്ട ജീവിതം ഉറപ്പാക്കണമെന്ന ആഗ്രഹത്തോടെ 2008-ൽ യമനിലേക്ക് താമസം മാറി. 2011-ൽ ഇടുക്കി സ്വദേശിയായ ടോമി തോമസിനെ വിവാഹം കഴിച്ചു. ദമ്പതികൾ യമന്റെ തലസ്ഥാന നഗരമായ സനയിലേക്ക് പോയി. ഭർത്താവ് ഒരു സ്വകാര്യ സ്ഥാപനത്തിലും നിമിഷ നഴ്സായി ക്ലിനിക്കിലും ജോലി തേടി. ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ നിമിഷ ഗർഭിണിയായി. എന്നാൽ യമനിലുള്ള ഇരുവരുടെയും സാമ്പത്തിക സ്ഥിതി തങ്ങളെയും ഗർഭസ്ഥ ശിശുവിനെയും വേണ്ടവിധം പരിപാലിക്കാൻ പര്യാപ്തമായിരുന്നില്ല. നിമിഷയുടെ ജോലിയുടെ വൈദഗ്ധ്യം ഉപയോഗപ്പെടുത്തി ചെറിയൊരു ക്ലിനിക്ക് തുറക്കാൻ അവർ പദ്ധതിയിട്ടു. എന്നാൽ യമനിലെ ഒരു നിയമപ്രകാരം ഒരു ആശുപത്രിയോ അത്തരം ക്ലിനിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ്സോ തുടങ്ങണമെങ്കിൽ yeman പൗരത്വം ആവശ്യമാണ്. അന്യരാജ്യക്കാർക്ക് yeman പൗരത്വമില്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഒരു പൗരന്റെ പേരിലായിരിക്കണം അത് തുടങ്ങേണ്ടത്. അങ്ങനെയാണ് yeman പൗരനായ തലാൽ അബ്ദുൾ മഹ്ദിയെ പരിചയപ്പെടുകയും അവർ ഇരുവരും ചേർന്ന് കച്ചവട പങ്കാളിത്തത്തോടെ ഒരു ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിക്കുന്നത്. എന്നാൽ ബിസിനസ് തുടങ്ങാൻ നിമിഷയും ഭർത്താവും തങ്ങളുടെ സമ്പാദ്യമെല്ലാം മഹ്ദിക്ക് കൈമാറിയിരുന്നു. അങ്ങനെ നിമിഷയ്ക്ക് ലൈസൻസ് ലഭിക്കുകയും 2015-ൽ ക്ലിനിക്ക് തുറക്കുകയും ചെയ്തു. എന്നാൽ ഇനിയാണ് കഥയുടെ പ്രധാനപ്പെട്ട ചില വശങ്ങൾ വരുന്നത്. 2015-ൽ യമനിൽ ആഭ്യന്തര യുദ്ധം പുറപ്പെട്ടു. ഹൂതി വിമതരുടെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങളെ തുടർന്ന് ഇന്ത്യൻ സർക്കാർ ആളുകളെ യമനിലേക്ക് പോകുന്നത് വിലക്കി. യമനിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. നിമിഷയും ഭർത്താവ് തോമസും മകളുമായി ഇന്ത്യയിലേക്ക് മടങ്ങി. ബിസിനസ്സിന് കൂടുതൽ പണം ആവശ്യമായി വന്നതും ഇതിന് കാരണമായി. കുറച്ച് ദിവസങ്ങൾ കടന്നുപോയി. നിമിഷ തന്റെ ക്ലിനിക്കിനെ കുറിച്ച് ആശങ്കപ്പെട്ടു. അതുകൊണ്ട് മകളെയും ഭർത്താവിനെയും കൂടാതെ അവർ തനിച്ച് യമനിലെത്തി. Nimisha Priya പോയതിനു ശേഷം യമനിലേക്ക് തിരിച്ചു പോകാനാണ് ടോമി ഉദ്ദേശിച്ചതെങ്കിലും yeman സൗദി യുദ്ധത്തെ തുടർന്ന് യാത്ര മുടങ്ങി. നിമിഷ തിരിച്ചെത്തിയതോടെ തലാലിന്റെ ഉദ്ദേശം മാറിയെന്ന് പിന്നീട് ഉയർന്ന ആരോപണം അതായിരുന്നു. ബിസിനസ് പങ്കാളി എന്ന നിലയിൽ ആദ്യമൊക്കെ മാന്യമായി ഇടപെട്ടിരുന്ന മഹ്ദിയുടെ സ്വഭാവം പിന്നീട് മറ്റൊരു രീതിയിലേക്ക് മാറി.
മഹ്ദിയുമായി ചേർന്ന് ക്ലിനിക്ക് തുടങ്ങിയ ശേഷം നിമിഷ തന്റെ ഭാര്യയെന്ന് പലരെയും വിശ്വസിപ്പിച്ചു. വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയെന്നാണ് മറ്റൊരു ആരോപണം. പിന്നീട് ഇരുവരും വിവാഹം നടത്തി. ഇത് ഭീഷണിപ്പെടുത്തിയെന്നായിരുന്നു നിമിഷയുടെ വാദം. തലാലിന്റെ പ്രവർത്തികളിൽ നിമിഷ മടുത്തു. അതിനിടെ വിസയുടെ കാലാവധിയും അവസാനിക്കാറായി. നിമിഷയുടെ വിസ പുതുക്കാനെന്ന് പറഞ്ഞ് തലാൽ നിമിഷയുടെ പാസ്പോർട്ട് കരസ്ഥമാക്കി. ഇരുവരും തമ്മിൽ പലപ്പോഴും വഴക്കുകളും തർക്കങ്ങളും പതിവായി. പാസ്പോർട്ട് പിടിച്ചു വെച്ച് നാട്ടിൽ വിടാതെ പീഡിപ്പിച്ചുവെന്നും ലൈംഗിക വൈകൃതങ്ങൾക്ക് ഇരയാക്കിയെന്നും നിമിഷ പറയുന്നു. തലാലിന്റെ പ്രവൃത്തിയിൽ അസ്വസ്ഥയായ നിമിഷ പോലീസിൽ പരാതി നൽകി. തലാലിനെതിരെ യമൻ പോലീസ് നടപടിയെടുത്തു. എന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ അയാൾ ജയിൽ മോചിതനായി. 2016-ലാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. തലാലിന്റെ മോചനത്തിന് ശേഷം നിമിഷ ഇന്ത്യയിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. എന്നാൽ പാസ്പോർട്ട് തലാലിന്റെ പക്കലായിരുന്നു. എന്ത് വില കൊടുത്തും പാസ്പോർട്ട് കരസ്ഥമാക്കണമെന്ന് നിമിഷ തീരുമാനിച്ചു. അതിനായി സുഹൃത്ത് ഹനാനയോട് സഹായം അഭ്യർത്ഥിച്ചു. ഹനാനയുടെ നിർദ്ദേശപ്രകാരം നിമിഷ അവസരം മുതലാക്കി. തലാലിന് മയക്കത്തിനുള്ള ഇഞ്ചക്ഷൻ നൽകി. അങ്ങനെ അബോധാവസ്ഥയിലാകുമ്പോൾ പാസ്പോർട്ട് കയ്യിലാക്കാമെന്നായിരുന്നു കരുതിയത്. എന്നാൽ മരുന്നിന്റെ അമിത ഉപയോഗം മൂലം തലാൽ മരിച്ചു. തലാലിന്റെ മരണത്തിൽ ഇരുവരും ഭയക്കുകയും മൃതദേഹം സംസ്കരിക്കാൻ പദ്ധതിയിടുകയും ചെയ്തു. മൃതദേഹം പല കഷ്ണങ്ങളാക്കുകയും അവ വാട്ടർ ടാങ്കിൽ ഒളിപ്പിക്കുകയും ചെയ്തുവെന്നാണ് കേസ്. മഹ്ദിക്ക് ബോധം പോയ നേരം പാസ്പോർട്ടും കണ്ടെടുത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ അതിർത്തിയിൽ വെച്ച് പിടിയിലായി എന്നാണ് നിമിഷപ്രിയ കോടതിയിൽ പറഞ്ഞത്. എന്നാൽ മഹ്ദിയുടെ മൃതദേഹം അവർ താമസിച്ചിരുന്ന വീടിന് മുകളിലെ ജലസംഭരണിയിൽ വെട്ടിനുറുക്കിയ നിലയിൽ കണ്ടെത്തിയത് നിമിഷപ്രിയയെ കുടുക്കി. 2017 ജൂലൈയിലാണ് യമൻ പോലീസ് ഇരുവരെ അറസ്റ്റ് ചെയ്തത്. വിചാരണയ്ക്കൊടുവിൽ 2018 യമൻ കോടതി ഇവർക്ക് വധശിക്ഷ വിധിച്ചു. അപ്പീൽ കോടതിയും 2020 വധശിക്ഷ വിധിച്ചു. ഈ മഹ്ദി ഒരു ലഹരി മരുന്നിന് അടിമയായിരുന്നു. അയാൾക്കും കൂട്ടുകാർക്കും വഴങ്ങാൻ നിമിഷയെ നിർബന്ധിക്കാറുണ്ടായിരുന്നുവെന്നും നിമിഷപ്രിയ കോടതിയിൽ വാദിച്ചു. നിമിഷപ്രിയ മഹ്ദി തലാലിന്റെ ഭാര്യയാണെന്ന തരത്തിൽ രേഖകളുണ്ട്. എന്നാൽ ഇത് ക്ലിനിക്കിന് ലൈസൻസ് എടുക്കാനുണ്ടാക്കിയ താൽക്കാലിക രേഖ മാത്രമാണെന്നാണ് നിമിഷപ്രിയ കോടതിയെ അറിയിച്ചത്. ഭാര്യയും കുഞ്ഞുമുള്ളയാളാണ് തലാലെന്നും അയാൾ തന്നെ ഉപദ്രവിക്കാറുണ്ടായിരുന്നതായും നിമിഷപ്രിയ കോടതിയിൽ പറയുന്നു. ഈ തലാലിന്റെ മൃതദേഹം കഷ്ണങ്ങളാക്കി അവർ വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ചു. എന്നാൽ ദുർഗന്ധം വമിച്ചതോടെ സമീപത്തുള്ളവർ പോലീസിന് വിവരമറിയിച്ചു. അതോടെയാണ് കൊലപാതകം പുറത്തറിയുന്നത്. ഇതിനിടെ നിമിഷപ്രിയ അവിടെ നിന്നും പോയി 200 കിലോമീറ്റർ അകലെയുള്ള മറ്റൊരു ആശുപത്രിയിൽ ജോലിക്ക് പ്രവേശിച്ചിരുന്നു. തലാലിനെ കാണാനില്ലെന്ന ബന്ധുക്കളുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് മാധ്യമങ്ങളിലൂടെയും മറ്റും നിമിഷപ്രിയയുടെ ഫോട്ടോ പുറത്തുവിട്ടു. ഇതോടെ നിമിഷപ്രിയ ജോലി ചെയ്യുന്ന ആശുപത്രിയുടെ അധികൃതർ നിമിഷപ്രിയയെ തിരിച്ചറിഞ്ഞ് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. അങ്ങനെ 2017 ഓഗസ്റ്റിൽ അറസ്റ്റിലായി. കുറ്റകൃത്യത്തിന് ഒരു വർഷത്തിന് ശേഷമാണ് അവർ കുറ്റക്കാരിയെന്ന് കണ്ടെത്തിയത്. കൊലപാതക കുറ്റം. നിമിഷയുടെ മോചനത്തിനായി കുടുംബം മുട്ടാത്ത വാതിലുകളൊന്നും തന്നെ ഇല്ല. ദിയാധനം എന്ന് പറയുന്ന ഒരു ബ്ലഡ് മണി നൽകി രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിലായിരുന്നു ഇത്രയും നാൾ ആക്ഷൻ കൗൺസിൽ. അതായത് മരിച്ച വ്യക്തിയുടെ കുടുംബം ഒരു നിശ്ചിത നഷ്ടപരിഹാരം വാങ്ങിക്കൊണ്ട് കൊലയാളിയെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കുക എന്നൊരു നിയമം ഇസ്ലാമിലുണ്ട്.
അതായിരുന്നു ഒരു പഴുത്. എന്നാൽ നിമിഷയോടൊപ്പം പിടിച്ച ഹനാനയെ യമൻ കോടതി ജീവപര്യന്തം തടവിനാണ് ശിക്ഷിച്ചത്.